അദ്ദേഹത്തിന്റെ വേദിയിലേക്ക് വരാനും പറ്റില്ല എനിക്കൊന്നും ഒരു കൈനടി സമ്മാനം നമസ്കാരം ഞാനൊരു കണ്ണട വാങ്ങിക്കാൻ കയറിയതാണ് ഒരു കടയില് ഒരു സ്റ്റെപ്പ് കണ്ടില്ല ഇങ്ങനെ ഇരുന്ന കാര്യം ഇങ്ങനെ പോയി ഒരു മാസം കഴിഞ്ഞിട്ടും നടക്കാൻ വല്ലാത്ത പേടി രണ്ടു മൂന്ന് പ്രാവശ്യം വീണ്ടും ഇതിനിടക്ക് വീണു അപ്പൊ മനസ്സ് പറഞ്ഞു വയസ്സ് അൻപത്തിനാലായി ഇനി പഴയ പോലൊന്നും നടക്കാൻ പറ്റില്ല എന്നാലും ഇത് വന്നത് ഈ പൂജക്ക് വന്നത് ഇവരുള്ള ഒരു ആരാധന കൊണ്ടാണ് മണികണ്ഠനും മറ്റു ഈ ഇതിലെ മറുപടി ഓരോ ആർട്ടിസ്റ്റുകളോടും ഞാൻ ഓരോ എപ്പിസോഡ് കഴിയുമ്പോ ഇവരെങ്ങനെ വിളിക്കാറുണ്ട് ഞാനിന്ന് കാണാനായിട്ട് എപ്പിസോഡില്ല തുടക്കം മുതൽ അവസാനം വരെ ഞാൻ കണ്ട് ഞാനൊരു ഒരു അസാധ്യ ഫാനാണ് ഇവിടെ എല്ലാവരുടെയും കാരണം ദൈവം അറിഞ്ഞുകൊടുത്ത കലാകാരൻ എന്ന് വെച്ചാല് ദൈവത്തിന്റെ എന്താ പറയാ സ്നേഹമുള്ള ആൾക്കാരാണ് ഇവർക്കത് കുറേ കൂടുതൽ കൊടുത്തുപോയി ഒരു കലാകാരനെ മറ്റൊരു കലാകാരനോട് അസൂയ തോന്നുന്നത് എനിക്ക് ചെയ്യാൻ പറ്റാത്തത് മറ്റൊരു ചെയ്യുമ്പോഴാണ് ഇവര് ഓരോ കഥാപാത്രങ്ങളും ഈ ലിയാസ് ഒക്കെ കോയ ആയിട്ടും അതുപോലെ തന്നെ ഹിന്ദു കഥാപാത്രങ്ങളായിട്ടും ഓരോന്നെ കണ്ണ് പറയുന്നില്ല സാധാരണ സിനിമകൾ കോമഡി സിനിമകളായാലും ഒരു കോമഡി പ്രോഗ്രാം ആയാലും കണ്ണ് പറയുന്ന ഒരു പ്രോഗ്രാം ഞാൻ കണ്ടിട്ടില്ല പക്ഷെ മതിമായും കണ്ട് എൻ്റെ കണ്ണ് പറയുന്നുണ്ട് ഒരു ബംഗാളി ഇടിസോഡ് കണ്ടിട്ടുണ്ട് എനിക്ക് അറിഞ്ഞു കാരണം ആർട്ട് ടച്ചിങ് ആയിട്ടുള്ള സംഭവങ്ങൾ ഹൃദയസ്പർശിയായിട്ടുള്ള ഓരോ കാര്യങ്ങളും കോമഡിയിലൂടെ ഇവര് ഈ സമൂഹത്തിന്റെ മുന്നിൽ കാഴ്ചവസിച്ചിട്ടുള്ള എപ്പിസോഡൊന്നല്ല ഒരുപാട് എപ്പിസോഡുകൾ അപ്പോൾ അവര് അപ്പം എന്നോട് സലീം പറഞ്ഞു ചേട്ടാ ഇങ്ങനെ ഞങ്ങളൊരു പടം എടുക്കുന്നുണ്ട് അപ്പൊ ഞാൻ വിചാരിച്ചും പടത്തിന്റെ പ്രമോഷന് വേണ്ടി എന്നിട്ട് പറയാമതെ വന്നോളൂ ഞാൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞു പക്ഷെ ഇവരെന്നെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കാൻ നോക്കി അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വയ്യാണ്ടിരിക്കുന്നത് ഞാൻ ഞാനില്ല ഇപ്പൊ കൊറേ കാലങ്ങളായി ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ട് അപ്പൊ പറഞ്ഞില്ല വേറെ അധികം നടക്കാനൊന്നുമില്ല അങ്ങനെ അഞ്ഞൂറാമത്തെ എപ്പിസോഡ് എന്നെ വിളിച്ചിരുന്നു അപ്പൊ ഇവര് ചേട്ടപ്പോ വന്ന് അഭിനയിക്കണം എന്ന് പറഞ്ഞാൽ അഭിനയിച്ചു പോയതിനെ പക്ഷെ ഇവര് എന്നോട് എത്ര തന്നെ പൈസ ഞാൻ എന്റെ കാശ് പറഞ്ഞു പിന്നെ ആ വഴിക്ക് വഴി കണ്ടില്ല സങ്കടമായി കാരണം എനിക്കത് അഭിനയിക്കുന്ന ആഗ്രഹമുണ്ട് എന്നെ കാശ് ചോദിച്ചപ്പോ ഞാൻ കാശ് വന്നു പറഞ്ഞോളൂ ഇവര് പറയണത് ഇല്ല ഒന്നും ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ അഭിനയിച്ചതിനെ അത്രക്ക് ആഗ്രഹം വരുന്നു അങ്ങനെ തിരിച്ചു ചോദിക്കാനും പറ്റൂല എനിക്കൊന്നും ഇല്ല കുഴപ്പമില്ല കേട്ടോ ഞാനത് വെറുതെ പറഞ്ഞു വരാൻ പറ്റൂല കാരണം നമുക്കൊരു ഒരു സാധനം ഇവിടെ വിൽക്കാൻ പറ്റി പിന്നെന്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതല്ല ഇങ്ങനെ രാജവ് ഇവര് മാറി ഞാൻ എന്റെ കച്ചവടക്കാരന്റെ ആ സ്വഭാവം ഞാൻ കാണിക്കുകയും ചെയ്തു അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും എനിക്ക് നല്ല ഉറപ്പുണ്ട് ഞാൻ ഒരുപാട് സിനിമകൾ അഭിനയിക്കാതെ വിട്ട സമയങ്ങളാണത് അപ്പൊ ഇവര് വന്ന് വിളിച്ചപ്പോ മൂന്നോ നാലോ ദിവസത്തോ ഉള്ളു ത്രം അറിയന്ന് ചെയ്ത എന്ന് പറഞ്ഞപ്പോ അന്ന് അഞ്ഞൂറാമത്തെ എപ്പിസോഡിൽ നടക്കാതെ പോയത് ഇവിടെ കാശ് വന്നിട്ട് അതിന്റെ പേരില് പോകരുത് സർത്തവരങ്ങാണോ കൊഴപ്പില്ല സപ്തവരങ്ങ അറിയാം ഇവിടുന്ന് വിൽക്കുന്ന സാധനങ്ങളെ റേറ്റ് അറിയാം കാരണം ഞാൻ ട്രാഫിയുടെ പുലുവൽക്കലിയാണോ ഒന്നിച്ചേട്ടം മാത്രമുള്ളതല്ലേ പിന്നെ രണ്ടാമത് അതൊരു തോടി കുറവാണോ ഇറ്റ് കുറവാണ് പുലിവാൽകലിയാണോ രണ്ടാമത് കൃഷ്ണിയുടെ അതും ചിത്രമാണ് അപ്പൊ എനിക്ക് അറിയാം അച്ചവടത്തിന്റെ അപ്പൊ ഞാൻ അവരോട് പറഞ്ഞാണ് നിങ്ങളങ്ങനെ ലാലുവിന്റെ അച്ചർ വങ്ങാത്ത വീട് നടക്കുമ്പോ ഞങ്ങള് രാത്രിയൊക്കെ ഇരുന്ന് ഇങ്ങനെ കൂടി സംസാരിക്കുമ്പോ പറയുവായിരുന്നു അമ്മ എന്റെ നാട്ടിസ്റ്റോട്ടിസ്റ്റ് അയാള് അപ്പോ ബാബുജനെപ്പോഴും പറയുവായിരുന്നു മനോജ് കാരണം മനോജ്ജിപ്പയ്യാണ് ഇയാളെ അടുത്ത സൂപ്പർ സ്റ്റാർ എന്ന് പറയും ഞാനും മണികണ്ഠം പറഞ്ഞു വീട്ടില് ഞങ്ങളൊക്കെ പറയൂ അടുത്ത സ്റ്റാറാണ് അയാള് അപ്പൊ ഞാൻ മണികണ്ഠം മണികണ്ഠം എന്ത് ഇത്രയും കാലം നീ വന്നില്ല അപ്പൊ ഞാൻ മണികണ്ഠം പറയും മണികണ്ഠ ഇതൊരു തുടക്കമായിരിക്കും അതിന്റെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു നന്ദി സർ അടുത്തത് ശ്രീ എ കെ സാജൻ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു